പീരുമേട് പാഞ്ചാലിമേട്ടിലെ തർക്കഭൂമിയിൽ സംയുക്ത സർവേ നടത്തി. റവന്യൂ, വനം, ടൂറിസം വകുപ്പുകളുടെ സംയുക്ത സർവേയാണ് ഇന്ന് നടന്നത്. വനം വകുപ്പിന്റെ കയ്യിലുള്ള രേഖയെ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടത്തിയത്. തുടർന്ന് റവന്യൂ വിഭാഗത്തിന്റെ സർവേ നടപടികൾ നടത്തിയ ശേഷം റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ഇന്ന് പകൽ പതിനൊന്നരയോടെയാണ് സർവേ നടപടികൾ തുടങ്ങിയത്. പാഞ്ചാലിമേട്ടിൽ റവന്യൂ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ ഭൂമിയിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ബോട്ടിംഗും ഫ്ലവർ ഗാർഡനും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കാനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നു വരുന്നതിനിടെയാണ് വനം വകുപ്പ് പണികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ചെക്ക് ഡാമിന്റെ മൂന്നിലൊരു ഭാഗം വനം വകുപ്പിന്റേതാണെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇതിന്റെ സ്കെച്ചും കയ്യിലുണ്ട്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി നാളുകൾ കഴിഞ്ഞ് പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയ വേളയിൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചെത്തിയത് മേഖലയുടെ ടൂറിസം വികസനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് പൊതുപ്രവർത്തകർ അടക്കം പറയുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നതും. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇന്ന് പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തിയത്. വനം, റവന്യൂ, ടൂറിസം വകുപ്പുകളുടെ സംയുക്ത പരിശോധനയാണ് നടന്നത്. ആദ്യം വനം വകുപ്പിന്റെ കയ്യിലെ രേഖ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടത്തിയത്. തൊട്ടടുത്ത ദിവസം റവന്യൂ വകുപ്പും തങ്ങളുടെ കയ്യിലെ രേഖ പരിശോധിക്കും. തുടർന്ന് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ഇതിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനത്തിൽ എത്തുകയുള്ളൂ. ഭൂമിയുടെ അതിർത്തിയിലെ ജണ്ടകൾ ആധുനിക സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ച് വരുന്നതിനിടയിൽ മൂന്നോളം ജണ്ടകൾ മേഖലയിൽ കാണാതാകുകയും ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കിടയിലാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടതെന്നും തുടർ നടപടികൾ നടത്തിയെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. News bureau, Peermade.